എൻ്റെ ഫ്രണ്ട്സുകളെ, ഞാൻ ദേ വീണ്ടും വന്നിരിക്കുന്നു. ഞാൻ ഇന്നിവിടെ റെഡിയാക്കാൻ പോകുന്നത് ഒരു ചെറിയൊരു പരിപാടിയാണ് കേട്ടോ. ഒരു ചോറും കറിയുമാണ് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിൻ്റെ കറിയെന്ന് പറഞ്ഞത് മാന്തലിൻ്റെ ചെറിയ നങ്കെന്ന് പറയും. തുമ്പോളിൽ സ്പെഷ്യലായിട്ട് പറയുന്നത് നങ്ക്. നങ്ക് പറ്റിക്കുന്നത്, നങ്ക് മാങ്ങായിട്ട് കറി വെക്കുന്നത്, മാങ്ങ തിളപ്പിക്കുന്നത്, ഇതെല്ലാം തുമ്പോളിക്കാർക്ക് സ്പെഷ്യൽ പരിപാടിയാണ്. അപ്പം ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നങ്ക് തിളപ്പിക്കുന്നത്, അച്ചിങ്ങ മെഴുക്ക് പുരട്ടുന്നതും പിന്നെ ചോറും ആയിട്ട് റയാന് കൊടുക്കുന്നതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദേ കുറച്ച് ചെറിയ ഉള്ളി വേണം, കുറച്ച് പച്ചമുളക് വേണം, നമ്മുടെ ഇടിക്കുന്ന മുളക് വേണം, പുളി, ദേ വെളുത്തുള്ളി, ഇഞ്ചി, കരിയാപ്പില. ഇതാണ് നമ്മുടെ നങ്കെന്ന് പറയുന്ന സാധനം. അത് ചിലപ്പം എല്ലായിടത്തും ഉള്ളവർക്ക് ചിലപ്പോൾ അത് മനസ്സിലാകത്തില്ല. ഈ നങ്കെന്ന് പറയുന്നത് മാന്തലിൻ്റെ ചെറിയ കുഞ്ഞിനെയാണ് നമ്മൾ നങ്കെന്ന് പറയുന്നത്. ഇതൊരു പ്രത്യേക ഐറ്റമാണ്. ഇത് നമ്മൾ പണ്ട് തൊട്ടേ കൊച്ചിലെ തൊട്ടേ അമ്മമാര് കല്ലിൽ ഇടിച്ച് ചതച്ച് ഇങ്ങനെ തിളപ്പിച്ചൊക്കെ തരുമ്പോൾ നല്ല ടേസ്റ്റോടെ കഴിക്കുന്നതാണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത് മക്കളെ. അപ്പം നമുക്കത് കാണാം. അതിന് വേണ്ട സാധനങ്ങളൊക്കെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. പണ്ടുള്ള ഞങ്ങളുടെ അമ്മമാര് ചെയ്തിട്ടുള്ളത് ഒരലിലിട്ട്, ഇപ്പോഴുള്ള മക്കളൊക്കെ കണ്ടിട്ടുണ്ടോ ഒരലും ഒലക്കയും കണ്ടിട്ടുണ്ടോ? ഒരലിൻ്റെ അകത്ത് കൊണ്ടുപോയി ഉള്ളിയിട്ട് വെളുത്തുള്ളിയിട്ട് ഇഞ്ചിയിട്ട് ഇങ്ങനെ ഒരലിൽ നമ്മളിങ്ങനെ ആ ഒരലിൻ്റെ അകത്ത് ഇട്ടിട്ട് ചതച്ചെടുക്കും. ആ ചതയ്ക്കുന്ന ആ വടിയുടെ പേരെന്തുവാണ്? ഒലക്ക. ഒലക്ക കൊണ്ട് ചതച്ചെടുത്തിട്ടാണ് ഇത് നമ്മൾ കറി കൂട്ടാൻ വെക്കുന്നത്. അത് നമ്മളിപ്പോൾ മിക്സിയുടെ അകത്ത് ചതച്ചെടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ആദ്യമേ തന്നെ ചെറിയ ജാറെടുത്തിട്ട് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് മുളക് ഒന്ന് ചതച്ചെടുക്കാം. ഇതെനിക്ക് രണ്ടിനും കൂടിയുള്ള മുളകാണേ. പയറ് മെഴുക്ക് പുരട്ടാനും വേണം, നങ്കിന് തിളപ്പിക്കാനും വേണ്ടിയുള്ള മുളകാണ് ഞാൻ ഈ ചതക്കാൻ പോകുന്നത്. പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ പരുവത്തിൽ കിട്ടിയാൽ മതി നമുക്ക്. അതിലൊരു മുളക് ഇടയ്ക്ക് കിടന്നിട്ട് അവൻ പൊടിഞ്ഞില്ല, അതിനെ നമുക്ക് മാറ്റി വെക്കാം. അങ്ങനെയൊക്കെ ജാറിന് അങ്ങനെയൊക്കെ സംഭവിക്കും, അതൊന്നും കുഴപ്പമില്ല. അപ്പം നമുക്ക് ഈ ചതച്ചത് അവിടെ മാറ്റി വെച്ചിട്ട് അടുത്തത് ചതക്കാൻ പോകുന്നത് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് ഇഞ്ചി ഇടും, കുറച്ച് വെളുത്തുള്ളി ഇടും, കുറച്ച് ചുമന്നുള്ളി ഇടും. മുളക് ആയത് കാരണം പച്ചമുളക് കുറച്ച് മതി, ഒരു മൂന്ന് പച്ചമുളക്. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച് മഞ്ഞളിൻ്റെ പൊടി ചേർക്കാം. നമ്മൾ മുളക് മാത്രം പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. ദേ ഈ പരുവത്തിലൊന്ന് ചതച്ച് കിട്ടിയാൽ ഇതാണ് നമ്മൾ ഉരലിലിട്ട് ഒലക്ക വെച്ച് ചതച്ചെടുക്കുന്ന പരുവം. ആ പരുവത്തിൽ നമുക്ക് പിന്നെ നമുക്ക് ഈ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം.
അപ്പം നമ്മളിത് തിളപ്പിക്കുന്ന പരിപാടിക്ക് ഞാൻ ചട്ടി അടപ്പ് വെച്ചിട്ടുണ്ട്. ചട്ടി ഏകദേശം ചൂടായിക്കൊണ്ടിരിക്കുന്നു. മക്കളെ, നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് എണ്ണ ഒഴിക്കാം. എൻ്റെ പൊന്നു മോനെ, ഇന്ന് അര കിലോ എണ്ണയും മമ്മിയുടെ ഒരു കുപ്പിയും ഫസ്റ്റിലെ തന്നെ പൊട്ടിയിട്ടുണ്ട് കേട്ടാ. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നോ റയാൻ എനിക്കൊരു പുതിയ കുപ്പി വാങ്ങിച്ചു തന്നെന്ന്? വീണ്ടും ദേ പഴയ കുപ്പിയിലേക്ക് വന്ന് ഇന്നത്തെ എണ്ണയുടെ വിലയ്ക്ക് അര കിലോ എണ്ണയും ഒരു കുപ്പിയും തകിടം മറിഞ്ഞു. അവസാനം ഞാനും എൻ്റെ ക്യാമറാമാനും കൂടി സങ്കടത്തോടെ വിങ്ങിപ്പൊട്ടുന്ന ഹൃദയത്തോടെ ഞങ്ങൾ അതിനെ തുടച്ചു മാറ്റി ണ്ട് കേട്ടാ. ഏ അടപ്പ വെച്ചിരിക്കുന്ന കർച്ചട്ടിയുടെ അകത്താണ് ഞാൻ ചെയ്യുന്നത്. ആ കർച്ചട്ടി നല്ലപോലെ പഴുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. മതി, അത്രയൊക്കെ എണ്ണ മതി. ഒന്നാമത് ഞാൻ അര കിലോ എണ്ണ കളഞ്ഞു, ഇനി കുറച്ച് എണ്ണ ഒഴിക്കാം. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ പരിപാടിയാണ് ഇന്ന് നങ്ക് തിളപ്പിക്കൽ. ഇത് പഴയ കാലത്തെ എൻ്റെ പ്രായമുള്ള എൻ്റെ സഹോദരികൾ, എൻ്റെ ഫ്രണ്ട്സുകൾ കാണുമ്പോൾ വളരെയേറെ സന്തോഷകരമായ ഒരു നങ്ക് തിളപ്പിക്കലായിരിക്കും. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നത്തെ കാലത്ത് ഇതൊക്കെ പുറകോട്ട് പോയിരിക്കുക. ഞാൻ പുറകിലോട്ടുള്ളത് ഞാൻ മുമ്പിലോട്ട് എടുത്തിടുവാണ്. എല്ലാവരും കാണുക, ഇതുപോലെ ചെയ്തു കൂട്ടുക, അതുകൊണ്ട് അതിൻ്റെ നല്ല കമൻറ്റുകൾ പറയുക. മോശമായാലും നല്ലതാണെങ്കിലും ഞാൻ അത് ഏറ്റെടുത്ത് ഹൃദയത്തോടെ സ്വീകരിക്കുന്ന ഒരു ജോളിയാണ് കേട്ടാ. റയാൻ ജോളി ഹൃദയത്തോടെ സ്വീകരിക്കും. അതുകൊണ്ട് എന്ത് കമൻറ്റ് നിങ്ങൾ ഇട്ടോ, സന്തോഷം. ഒക്കെ ഒന്നുമല്ല, എൻ്റെ പ്ലാനും പദ്ധതികളൊക്കെ കുറേ ഞാനിങ്ങനെ മനസ്സിൽ കണക്കൂട്ടിയിട്ടുണ്ട് മക്കളെ. എൻ്റെ പ്രായ പരിധിയിലേക്ക് അല്ല, അതിനും അപ്പുറത്തേക്ക് കടക്കണമെന്നാണ് എൻ്റെ ഒരു എനർജി എന്ന് പറഞ്ഞാൽ. എൻ്റെ പ്രായമായ അമ്മമാരും ചിറ്റമ്മമാരും എല്ലാവരും വീടുകളിൽ ഇരിപ്പുണ്ട്. അവരെയൊക്കെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തണം, അവരെയൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് പ്രസൻറ്റ് ചെയ്യണം, അവരെ ഒന്ന് സന്തോഷിപ്പിക്കണം, ഏഹ് അവരുമായിട്ടൊന്ന് ഒന്ന് എൻജോയ് ചെയ്യണം എന്നൊക്കെയാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ. അപ്പൊ അവരെയൊക്കെ യൂട്യൂബ് ഇറങ്ങിയിട്ട് അവരാരും ഇതിലൊന്നും പങ്കെടുക്കാതെയും പെരയെ മാത്രം അടഞ്ഞുകൂടിയിരിക്കുക. ഇനി കുറച്ചാൾ കഴിയുമ്പോൾ നമ്മളിൽ നിന്ന് വിട്ടുപോകുന്ന അമ്മമാരൊക്കെ ഇല്ലേ, അവരെയൊക്കെ എൻ്റെ അപ്പനും അമ്മയില്ല. അപ്പോൾ ഞാൻ അതിന് പകരം എൻ്റെ ചിറ്റമ്മമാരെയൊക്കെ ഞാൻ ഇറക്കുന്നുണ്ട്, അവരെയൊക്കെ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും അത് കാണാനായിട്ട് തയ്യാറെടുത്തിരുന്നോ കേട്ടാ. ഞാൻ കരിയാപ്പില കുറച്ച് ഇതിൻ്റെ അകത്തോട്ട് ഊരിയിട്ടിട്ടുണ്ട്. എൻ്റെ പിള്ളേർ തന്നെ പറയുന്നു എനിക്കിത്തിരി എനർജി കുറവാണ്, എനർജി കുറവാണെന്ന്. അപ്പൊ അത് ശരിയാകത്തില്ലല്ലോ, നമുക്കിത്തിരി എനർജി ആയിട്ടൊക്കെ വരണ്ടേ. ഉം മമ്മിയുടെ ആ അയില പപ്പാസ് ഉണ്ടല്ലോ, അയ്യോ അത് ഭയങ്കര എനർജിയാന്ന് റയാൻ എപ്പോഴും ഒരു കമന്റ് ഇടുന്നുണ്ട്. റയാൻ അത് കമന്റ് എന്തിരിക്കാൻ മാത്രമേ പറയണുള്ളൂ, പക്ഷെ ഫോണിൽ ഇടുന്നില്ല. അവനൊരു ഫോണിൽ ഇടാൻ വയ്യ കമന്റ്, മമ്മിയുടെ ആ അയില പപ്പാസ് നല്ലതായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവന് കമന്റ് ഇട്ടാലെന്താ, ഞാൻ സ്വീകരിക്കത്തില്ലേ? അപ്പൊ ദേ കരിയാപ്പില മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ചേർക്കുവാണേ. അതെല്ലാം കൂടി ഇട്ട് ആ എണ്ണയുടെ അകത്ത് കിടന്ന് മൂക്കുമ്പോഴുള്ള നല്ല ഒരു സ്മെല്ലും നല്ല പഴയ കാലത്തെ ഓർമ്മകൾ. അമ്മച്ചി നങ്കപ്പച്ചൻ കൊണ്ടുവരുമ്പോൾ എളുപ്പം തന്നെ നങ്ക് വെട്ടി ഉരലിലിട്ട് ഇതെല്ലാം കൂടി അങ്ങോട്ട് ചതച്ച് കൂട്ടി അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് എണ്ണയിടാത്തിട്ട് വറയിലോട്ടിട്ട് അങ്ങോട്ട് തിളപ്പിച്ച് അങ്ങ് ചോറിൻ്റെ പുറത്തോട്ടൊക്കെ ഒഴിച്ചു തരുന്ന ആ ഓർമ്മകളൊക്കെ ഇങ്ങനെ വരുന്നു. എൻ്റെ അമ്മച്ചി മരിച്ചിട്ട് അഞ്ച് വർഷമായി. ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ് എൻ്റെ തുമ്പോളി അമ്മ മരിച്ചത്. അപ്പൊ കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു ഞങ്ങളുടെ പള്ളിയിൽ കുർബാന. അപ്പൊ അതിനൊരു വീഡിയോ എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ റയാനും എൻ്റെ ക്യാമറാമാനും സ്ഥലത്തില്ലാതായിപ്പോയി. അല്ലെങ്കിൽ ഞാനൊരു വീഡിയോ അതിൻ്റെ ഇറക്കി തന്നെ വരുന്നു. ആ സ്ഥലത്തില്ലായിരുന്നതുകൊണ്ട് അത് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ അമ്മച്ചി നമ്മളിൽ നിന്നും വേർപിരിഞ്ഞിട്ട് അഞ്ച് വർഷമായി. ഭയങ്കര ദുഃഖമാട്ടോ. അമ്മച്ചി എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ദൈവത്തിന് തുല്യമാ. അമ്മച്ചി അപ്പച്ചനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, എൻ്റെ ദൈവമേ, ഇന്നത്തെ പിള്ളേർ കാണിക്കുന്ന ഓരോ കാട്ടായം കാണുമ്പോൾ മക്കളെ നെഞ്ച് തകർന്നു പോവുക. മാതാപിതാക്കന്മാരെയൊക്കെ ക്രൂരമായി മർദ്ദിച്ച് അവരെയൊക്കെ ഭക്ഷണം കൊടുക്കാതെയും വെട്ടി ഞുറുക്കുന്ന ഈ കാലത്ത് ദൈവമേ അങ്ങനെയൊന്നും ഉണ്ടാകാത്തൊരു കാലം വരണേന്ന് ഞാൻ പ്രാർത്ഥിക്കുക. വെച്ചത് നമുക്കിതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല ഒരു രുചിയും നല്ലൊരു സന്തോഷത്തോടെയാണ് ഞാൻ ഇന്ന് വീഡിയോ എടുക്കാൻ നിൽക്കുന്നത്. അപ്പൊ ആവശ്യത്തിനുള്ള മുളക് ഞാൻ ചതച്ചത് ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കുവാണേ. ഇനി എനിക്കൊരു കണക്കൊന്നുമില്ല, ഞാനൊരു കൈ കണക്കിന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണേ. ഉം അപ്പം മഞ്ഞളൊക്കെ ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ മുളക് ചതച്ചത് അതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ഇടാനുള്ളത് കുറച്ച് ഉപ്പ് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ആവശ്യത്തിന് ഇടുക. പിന്നെ പോരെങ്കിൽ നമുക്ക് വേണ്ടതുപോലെയൊക്കെ ചെയ്യാം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ചേർക്കേണ്ടത് കുടംപുളി. നമ്മുടെ നാടൻ കുടംപുളിയാണ്. ഞാൻ യൂട്യൂബിന് വേണ്ടിയിട്ട് ഒരു കിലോ മേടിച്ച് വെച്ചിരിക്കുക. നല്ലപോലെ ഉണ്ടാക്കുക, നല്ലപോലെ തൃപ്തിയായിട്ട് കഴിക്കുക, നിങ്ങളെയൊക്കെ ഞാൻ കാണിക്കുക. നിങ്ങൾ ഇതുപോലെ നാടൻ പുളിയൊക്കെ മേടിച്ച് കറി വെച്ച് ഇങ്ങനെ തിളപ്പിച്ചൊക്കെ കഴിച്ച് നോക്കണം കേട്ടാ മക്കളെ. എൻ്റെ ഫ്രണ്ട്സ്, എനിക്ക് എല്ലാവരും ഇഷ്ടംപോലെ ലൈക്ക് ചെയ്യുക. ഇപ്പൊ ഞാൻ പുറത്തോട്ടിറങ്ങുമ്പോൾ യൂട്യൂബൊക്കെ കാണുന്നുണ്ട്, യൂട്യൂബൊക്കെ കാണുന്നുണ്ട്. തുമ്പോളിക്കാരുടെ ഭയങ്കര സപ്പോർട്ട്. അതുപോലെ എല്ലാവരും തമിഴ്നാട്ടുകാരും കാനഡക്കാരും ജർമ്മൻകാരും യു കെക്കാരും എല്ലാവരും കാണട്ടെ. തുമ്പോളിക്കാർ മാത്രം കണ്ട് ആസ്വദിച്ചാ പോരാ, എല്ലാവരും കാണട്ടെ, പുറം രാജ്യത്തേക്ക് പോയിക്കോട്ടെ. അങ്ങനെ എല്ലാവരും കണ്ട് സന്തോഷിക്കുക, സന്തോഷിക്കുക, അത് മാത്രമാണ് ഇന്ന് നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്തത് സന്തോഷം എന്ന് പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന സമയം നമ്മൾ സന്തോഷിക്കുക, നമ്മൾ ദുഃഖിച്ചിരിക്കരുത്. എന്നെ പോലുള്ള അമ്മമാരെ ഞാൻ നിങ്ങളോട് താഴ്മയോട് പറയുകയാണ്, നിങ്ങൾ ഒരു കാരണവശാലും ദുഃഖിക്കരുത്. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും, പക്ഷേ നമ്മളതൊക്കെ തരണം ചെയ്യണം. ജോളി തരണം ചെയ്ത് വന്ന് ഇപ്പൊ സന്തോഷത്തിലേക്ക് വന്നുകൊണ്ട് നിങ്ങളെയും സന്തോഷിപ്പിക്കുന്നു, ഞാനും സന്തോഷിപ്പിക്കുന്നു. ഈ വീഡിയോയിൽ നിന്ന് ഞാൻ ഉപകാരപ്രദമായിട്ട് കാണുന്നത് എൻ്റെ കുറച്ച് സന്തോഷം, നിങ്ങളുടെ കുറച്ച് സന്തോഷം. ഇതാണ് ഏറ്റവും വലിയ സന്തോഷമായിട്ട് ഞാൻ കരുതുന്നത്. അപ്പൊ നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം മക്കളെ.
മക്കളെ, ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് ഒന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് മറിഞ്ഞ് കടൽ തിരമാല പോലെ മറിയട്ടെ. അത് കഴിയുമ്പോൾ നമുക്ക് നങ്കിനെ പെറുക്കി ഇതിൻ്റെ അകത്ത് ഇട ഇടാം. കറി എന്ന് പറഞ്ഞാൽ ഞാൻ സംസാരിച്ചു വന്നപ്പം നമ്മുടെ കറിയുടെ ചേരുവകൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടി പറയുക കേട്ടോ മക്കളെ. ഇതിൻ്റെ അകത്ത് നമുക്ക് വേണ്ടത് വെറും നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റുന്നത്, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നങ്ക് തിളപ്പിക്കലാണ്. ഇതിൻ്റെ അകത്ത് വേണ്ടത് കുറച്ച് വറ്റൽമുളക് ചതച്ചെടുത്തു, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചുമന്നുള്ളി, ഇതിനെ എല്ലാത്തിനെയും നമ്മൾ ചതച്ച് മാറ്റി വെച്ചതിന് ശേഷം ഇത്തിരി എണ്ണ ഒഴിച്ച് കരിയാപ്പലയിട്ട് ഈ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടി ഇട്ട് ഇവനെ മൂപ്പിച്ച് അതൊന്ന് മൂത്തതിന് ശേഷം ഞാൻ ചതച്ച് വെച്ച വറ്റൽ മുളക് എന്ന് വെച്ചാൽ ഉണക്കമുളക് ഞാൻ ഇതിൻ്റെ അകത്തോട്ടിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കുടംപുളിയിട്ട് തിളക്കാൻ വെച്ചിരിക്കുന്നു. ഇത് തിളച്ചതിന് ശേഷം നമ്മൾ നങ്ക് പെറുക്കിയിടുന്നതായിരിക്കും. അത് കഴിയുമ്പോൾ നമുക്കൊരു ഊണുണ്ട് മക്കളെ. നമുക്ക് ഈ നങ്കിൻ്റെ അരപ്പ് തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു ഒടിയൻ പയറിനെ മെഴുക്ക് പുരട്ടാം. അതൊരു സ്പെഷ്യൽ പരിപാടിയാണ്. ഞാൻ ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്. ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് ആ എണ്ണ ഒന്ന് ചൂടാകട്ടെ. ആ എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കടുകിനെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഈ ഇത് ഞാൻ ചെയ്യുന്നത് ഒരു സ്പെഷ്യൽ ഒരു മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. ഉള്ളി മുളക് ഇടിച്ചിട്ടിട്ട് ഞാൻ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ പയറാണ് ഇപ്പൊ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇതിൻ്റെ കൂടെ രണ്ടും സ്പെഷ്യലാണ്, ഇന്ന് എൻ്റെ സ്പെഷ്യൽ ഐറ്റം. അത് കാരണം ചെറിയ ഉള്ളി ഞാൻ ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്, മുളക് ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്, പയർ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കരിയാപ്പിലയോ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കരിയാപ്പില നമ്മുടെ പ്രത്യേകതയാണല്ലോ അല്ലേ? മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് കരിയാപ്പില. എന്നാ തമിഴുകാർക്ക് എന്തുവാ ഇഷ്ടപ്പെട്ടത്? മല്ലിയില, പുതിന ഇല. അവരുടെ എല്ലാ കാര്യങ്ങൾക്കും മല്ലിയിലയും പുതിന ഇലയായിരിക്കും. പക്ഷെ നമ്മളിടുന്നതാ കരിയാപ്പിലയാണ് നമ്മളിടുന്നത്. അങ്ങനെ ഒരേ രാജ്യത്ത് ഒരേ പ്രത്യേകതകളുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് ഞാൻ ചതച്ച് വെച്ചിരിക്കുന്ന ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് ചുമന്നുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുവാണേ. അതൊന്ന് മൂക്കട്ടെ. ദേ കുറച്ച് ഉപ്പ് ഇതിൻ്റെ അകത്തോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ആവശ്യത്തിന് ഉപ്പ്. ദേ മിക്സിനകത്ത് ഉണക്കമുളക് ചതച്ചത് ഒന്ന് വെറുതെ ഒന്ന് പതുക്കെ ചതച്ചെടുത്തത്, അത് കുറച്ച് ഇതിൻ്റെ അകത്തോട്ട്. പണ്ടൊക്കെ ഞങ്ങളുടെ വീടുകളിൽ ഈ പറിച്ച് ഞങ്ങൾ ഒടിയൻ പയറൊക്കെ ഇഷ്ടംപോലെ ബീച്ചിലൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് ടേസ്റ്റാണെന്നറിയാവോ അന്നത്തെ ഒടിയൻ പയറൊക്കെ മെഴുക്ക് പുരട്ടി ഇതുപോലെ അമ്മച്ചി ഉരലിലിട്ടെന്ന് നമുക്ക് മിക്സിയാ ജാറാ ഒന്നും ഇല്ലല്ലോ, എല്ലാം കല്ലിൽ ചതക്കുന്ന എല്ലാം ഒരല്ല പരിപാടി, കല്ലിലെ പരിപാടി. ഇതാണ് നമ്മുടെ പരിപാടി. അപ്പം ഏകദേശം ഇത് റെഡിയായിട്ടുണ്ട്, മൂത്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഒടിച്ചു വെച്ചിരിക്കുന്ന ഈ പയറിനെ ഇട്ട് കൊടുക്കാം.
പയറ് അവരെന്നെ ഒരുക്കാൻ വിട്ട്. യൂട്യൂബിൽ ഞാൻ സുന്ദരിയായിട്ട് നിൽക്കണ്ടേ, മമ്മി പോയി ഒരുങ്ങിക്കോ, ഞങ്ങൾ പയർ റെഡിയാക്കിക്കോളാം എന്ന് പറഞ്ഞ് അവരെന്നെ ഒരുക്കാൻ വിട്ട്. ഞാൻ ഒരുങ്ങി. എങ്ങനെയുണ്ട് മക്കളെ, സുന്ദരിയാണോ? ഞാൻ എന്നെ തന്നെ ഞാൻ സുന്ദരിയാന്നും പറഞ്ഞുകൊണ്ടാണ് ജീവിക്കുന്നത്. നമ്മളങ്ങനെ വേണം. മറ്റുള്ളവർ പറഞ്ഞില്ലെങ്കിലും നമുക്കൊരു ആത്മവിശ്വാസം വേണം, നമ്മൾ സുന്ദരിയാണ്, നമ്മൾ സുന്ദരിയാണെന്ന്. അങ്ങനെ ഒരു മോട്ടിവേഷനിൽ വേണം നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. എന്നാലേ നമ്മൾ തളരാതിരിക്കത്തുള്ളൂ. നമുക്ക് തളരാതിരിക്കണമെങ്കിൽ നമുക്ക് സ്വയം വേണം നമുക്കൊരു ആത്മവിശ്വാസം. ഞാൻ സുന്ദരിയാണ്, ഞാൻ ഈ ലോകത്തിൽ ഏറ്റവും കഴിവുള്ളവളാണെന്ന് ഞാൻ സ്വയം വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ബാക്കിയെല്ലാം നമ്മുടെ കൂടെ കാണും. ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് ഞാനതിനെ സെറ്റാക്കി ഉപ്പും വെള്ളവും എല്ലാം ഇട്ട് അതൊന്ന് അവിടെ ഇരുന്ന് വേകട്ടെ. നമുക്ക് പതുക്കെ അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ അതവിടെ ഇരുന്ന് റെഡി ആയിക്കോളും. അപ്പോൾ നമ്മുടെ നങ്കിൻ്റെ അരപ്പ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് തുറന്നു നോക്കാം. ആ, അതും ശരിയായി. ഇവിടെ വെച്ചിരിക്കുന്ന നങ്കിനെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കണ്ടാ ഇതെന്ത് രസമാണെന്നറിയാമോ? ഇതിങ്ങനെ ഇട്ട് കൊടുത്ത് നമ്മളിങ്ങനെ പൊളിച്ചൊക്കെ തിന്നുമ്പോൾ ഉണ്ടല്ലോ നല്ല രുചിയാണ്. ഞാൻ ഓരോന്നോരോന്ന് മക്കളെ ഇങ്ങനെ കാണിച്ചു തന്നാണ്. ഇനി ഓരോന്നോരോന്ന് അങ്ങനെ നിൽക്കാൻ പറ്റത്തില്ലല്ലോ, കുറച്ചങ്ങോട്ട് വാരിയിടാം. റയാൻ എന്ത് ചെയ്താലും മക്കളെ, റയാൻ എന്തൊക്കെ രീതിയിൽ തിളപ്പിച്ചു കൊടുത്താലും അവന് കുറച്ച് വറുത്തത് വേണം. അയ്യോ, വറുത്തതില്ലെങ്കിൽ റയാൻ എന്നെ ഇവിടുന്ന് പറപ്പിക്കും. അത് കാരണം ഞാൻ വേ അവന് വേണ്ടിയിട്ട് കുറച്ച് വറുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അവന് വറുത്ത് കൊടുക്കാം. ദേ ഒന്ന് നോക്കിക്കേ ക്യാമറാമാൻ, നമ്മൾ തിളപ്പിക്കാൻ വെച്ചിരിക്കുന്ന നങ്കും അതിൻ്റെ ചേരുവകളും എല്ലാം കൂടി ആ മഞ്ഞളും ആ മുളകും ആ ഉള്ളി, അയ്യോ എന്ത് ആ തിളച്ചിട്ടുണ്ടല്ലോ, നല്ല ഒരു രുചിയും മണവും സ്മെല്ലും ഒക്കെ വന്നിട്ട് എനിക്കിപ്പം തന്നെ കഴിക്കാൻ തോന്നുന്നു. അപ്പം അത് നമുക്ക് മൂടി വെക്കാം. അതവിടെ ഇരുന്ന് അഞ്ച് മിനിറ്റ് നേരം അതൊന്ന് ശരിയാകട്ടെ. നമ്മൾ മെഴുക്ക് പുരട്ടിയും നമ്മുടെ തിളപ്പിച്ചതും ഏകദേശം റെഡിയായിരിക്കുന്നു. നമുക്കിവനെ തുറന്നു നോക്കാം. എല്ലാവരും ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. ദേ തിളപ്പിച്ചതെല്ലാം നല്ല സൂപ്പറായി. ഇത് കണ്ട, അത് സൂപ്പറായി. അടുത്തത് പയറ്. നമ്മുടെ പയറ് ഉള്ളി മുളക് ഇടിച്ച് ദേ ഉലർത്തിയെടുത്തത് അതും സൂപ്പറായി. മുളകൊക്കെ ഇടിച്ചിട്ടെടുത്തപ്പോൾ ഒരു പ്രത്യേക രുചിയും ടേസ്റ്റും എല്ലാം. അപ്പോൾ ഇത് രണ്ടും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് ഇത് മാറ്റി വെച്ചിട്ട് നമ്മൾ നങ്ക് വറുക്കാൻ പോവുക. അപ്പോൾ ഇത് രണ്ടും റെഡി ആയിട്ടുണ്ട്. കറി ഓഫാക്കി അതിനെ അവിടെ മൂടി വെച്ച് ഇനി ഞാൻ അടുത്ത പരിപാടി ചെയ്യാൻ പോകുന്നത് കുറച്ച് നങ്ക് ഞാൻ വറുക്കാനായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. റയാൻ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും വറുത്ത മീൻ വേണം. ഞാൻ അവനോട് പറയും അറ്റാക്കൊക്കെ വരും, വറുത്തതൊക്കെ കുറച്ച് കഴിക്കണേ എന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ പിള്ളേർക്ക് വേണം നമ്മൾ ഒരുപാട് ശ്രദ്ധിച്ചൊക്കെ ഭക്ഷണം കൊടുക്കേണ്ടത്. വറുത്തൊന്നും ഒരുപാടൊന്നും കഴിക്കാൻ പാടില്ല കൊച്ചു പിള്ളേർ.
പിള്ളേർക്കാണ് ഇപ്പം അറ്റാക്കൊക്കെ പെട്ടെന്നൊക്കെ വരാൻ വരാനല്ല വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൂടുതലും കാണുന്നില്ലേ, പത്തും എൺപതും തൊണ്ണൂറും നൂറും വയസ്സുള്ള അമ്മമാരൊക്കെ അപ്പന്മാരൊക്കെ അങ്ങനെ ജീവിച്ചിരിക്കുന്നു. കൊച്ചു കൊച്ചു പിള്ളേരുകളൊക്കെ പെട്ടെന്ന് വരുന്നു. അതിന് നമുക്കൊരു സംശയമൊക്കെ ഉണ്ടായല്ലേ, കൊറോണയ്ക്ക് നമ്മൾ ഇഞ്ചക്ഷൻ എടുത്തപ്പം നമുക്ക് അങ്ങനെ സംഭവിച്ചതാണെന്നൊക്കെ ഉള്ള ഒരു പറച്ചിലൊക്കെ പൊതുവെ ഉണ്ടായിരുന്നു. അതൊക്കെ കറക്റ്റാണെന്നൊന്നും എനിക്കറിയത്തില്ല മക്കളെ. ഞാൻ അതൊക്കെ ഒന്ന് കമൻറ്റിൽ ഇട്ടേക്കണേ, അതൊക്കെ കറക്റ്റാണോ എന്താണെന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ മനസ്സിൽ അങ്ങനെയൊക്കെ ഒരു തോന്നലൊക്കെ. അപ്പോൾ മക്കളിപ്പോൾ ഇനി ഇത്രയൊക്കെ കണ്ടപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാവാ? ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നമ്മുടെ ബെൽ ബട്ടനെ പിടിച്ച് അമർത്തണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. എൻ്റെതിപ്പോൾ ഷെയർ ചെയ്തങ്ങ് വിട്ടോ, എല്ലാവരും കാണട്ടെ. നമ്മൾക്ക് കുറേ ആൾക്കാരൊക്കെ പുറത്തൊക്കെ ഉണ്ട്, അവരുമൊക്കെ എല്ലാവരും ഒന്ന് കണ്ട് ഉം ആസ്വദിച്ച് ഇതൊക്കെ ചെയ്ത് കഴിക്കട്ടെ. ഇപ്പൊ ഞാൻ നങ്കിനെ ഓരോന്ന് ഓരോന്ന് ഞാൻ പെറുക്കി വെക്കാൻ പോവുകയാണ്. കുറച്ച് കരിയാപ്പില ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നങ്കുകളെ ഞാൻ പെറുക്കി അടുക്കി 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 വെക്കാം. നങ്ക് വറുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ മക്കളെ. നമുക്കിങ്ങനെ കരിമുരാ ഇങ്ങനെ തിന്നാൻ പറ്റും. രണ്ട് മൂന്ന് കരിയാപ്പിലകളൊക്കെ ഇട്ട് എങ്ങനെയുണ്ട് അവൻ്റെ കിടപ്പ് കണ്ടാ? നങ്കിൻ്റെ കിടപ്പ് കണ്ടാ? അതിലൊരു മുഴുത്ത നങ്കുണ്ടായിരുന്നു. അവൻ്റെ വാലിങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നില്ലേ, വാലിങ്ങനെ പൊങ്ങി പൊങ്ങി. ഏ ഇത് നമുക്ക് നങ്ക് ഒരു വശം മുരിഞ്ഞ് കാണും. അപ്പൊ നമുക്ക് ഇവനെ ഒന്ന് മറിച്ച് ഒന്നിടാം. ആ മുരിഞ്ഞിട്ടുണ്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഇങ്ങനെ മറിച്ചൊക്കെ ഇടുന്നതൊരു റിസ്ക് ആയ പരിപാടിയാണ് കണ്ടോ. രണ്ട് രണ്ട് പാത്രമൊക്കെ രണ്ട് സ്പൂണൊക്കെ എടുക്കണം. ഉം പതുക്കെ പതുക്കെ. ഞാനിവിടെ എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുന്നു മക്കളെ. പറയാനുള്ള ഫുഡ് ഞാൻ വിളമ്പുന്നതാണ്. അതിനു മുമ്പ് ഞാൻ ദൈവത്തിൻ്റെ നാമത്തിൽ നമുക്ക് ഈ ആഹാരങ്ങളെല്ലാം ദൈവം തരുന്നതിനും നമുക്ക് അത് കഴിക്കാനായിട്ടുള്ള ഭാഗ്യം ഒരേ ദിവസം തരുന്നതിന് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇനി ചോറ് വിളമ്പുന്ന കാര്യങ്ങളിലേക്ക് കടക്കുവാണ്. ഇന്ന് റയാൻ ഞാൻ സമ്പൂർണമായ ഒരു ആഹാരമാണ് കൊടുക്കാൻ പോകുന്നത്, നാടൻ സ്റ്റൈലിൽ. നിങ്ങളൊന്നും കഴിച്ചിട്ടില്ലേ? എനിക്കിനി ഒരു ഒല ഒരലും ഒലക്കയൊക്കെ വാങ്ങിച്ച് ഇവർക്ക് സൂപ്പറായിട്ടൊക്കെ ഇടിച്ച് ചതച്ചൊക്കെ കൊടുക്കണമെന്നാണ് എനിക്ക് ആഗ്രഹം. അതേ നമ്മ നമ്മുടെ നങ്ക് തിളപ്പിച്ചത് ഇരിക്കുന്നുണ്ടോ, നല്ല സൂപ്പറായിട്ട് ഇരിക്കുന്നുണ്ടോ? നമുക്കവനെ കുറച്ച് സൈഡിലോട്ട് എടുത്ത് വെക്കാം. അതിൻ്റെ ഇത്തിരി ചാറും ഇങ്ങനെ ഒഴി. ആ എന്ത് ഭംഗി, പഴയ കാലത്തിലേക്കൊക്കെ ഞാൻ പോകുന്നു. ഇനി പയറ് മെഴുക്ക് പുരട്ടിയത്, പയറും കാണാൻ എന്ത് ഭംഗി. നമ്മൾ ഉള്ളിമുളകൊക്കെ ഇടിച്ചിട്ട് എടുത്തപ്പോൾ ആ പയറിനെ നല്ല ഭംഗിയില്ലേ കാണാൻ.
നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഈ സ്പൂൺ ഉപയോഗിക്കില്ലെന്ന് കമൻ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ.
അയ്യോ കമൻറ്റുകാരെ ക്ഷമിക്കണേ, കോരിയെടുക്കാൻ.
തടിയുടെ തടിയുടെ സ്പൂൺ.
പിന്നെ നല്ല മൊരുമൊരാ വറുത്ത നങ്ക്.
പിന്നെ അങ്ങോട്ട് വെച്ചങ്ങ് കൊടുത്ത് ഇത്തിരി കരിയിലയൊക്കെ ഡാമിനേഷൻ ചെയ്ത് നമുക്ക് സൂപ്പറാക്കി കൊടുക്കാം. അവന് മീൻ വറുത്തത് എത്രയാണെങ്കിലും അവൻ കഴിച്ചോളും, അതിനൊരു പ്രശ്നവുമില്ല. ഇനി അവനൊരു പെശ ഞാനൊരു പുളിയൻ അച്ചാറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പുളിയുണ്ടല്ലോ, പുളി കൊണ്ടൊരു അച്ചാർ, ചെമ്മിപ്പുളി അച്ചാർ.
ചെമ്മിപ്പുളി.
നമുക്കിപ്പോൾ നാട്ടിൽ സുലഭമായി കിട്ടുന്നതാണ്, നമ്മൾക്ക് വീടുകളിലെല്ലാം ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും ഈ ചെമ്മിപ്പുളിയൊക്കെ എടുത്ത് അച്ചാറൊക്കെ ഇട്ട് ചോറുണ്ണുമ്പോൾ ഒരു രസകരമായ ഊണായിരിക്കും. അപ്പോൾ റയാന് ഞാൻ ചോറ് കൊടുക്കുന്നു. ഒരു thank you പറയൂ.
ഓക്കെ, Thank you. പറയാനൊരു സമയം തരാം.
റയാന് പറയാൻ സമയം കൊടുക്കുന്നില്ല.
നങ്ക് തിളപ്പിച്ചത്, ഒടിയൻ പയറ്, നങ്ക് വറുത്തത്, അടിപൊളി കളർഫുൾ കണ്ടാ, നല്ല സൂപ്പർ. അപ്പം ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാം. കുറച്ച് പയറൊക്കെ എടുത്ത് വെച്ച് നങ്ക് നല്ല ചൂടുണ്ട്, ഒരു നങ്ക് ഒടിച്ച് ഇങ്ങനെ ഇതിട്ട് നോക്കാം.
അങ്ങനെ കടിച്ച് തിന്നടാ കേട്ടോ, നല്ല മൊരിഞ്ഞിരിക്കുന്നത് അങ്കല്ലേ.
ഇതിനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ആ
സൂപ്പർ, നല്ല ഇടിച്ച മുളകൊക്കെ ഇട്ട് അടിപൊളി ടേസ്റ്റ്.
സൂപ്പർ. ആ അച്ചാറൊക്കെ ഒന്ന് തൊട്ട് നാക്കി വെച്ച് ആ മീൻ ഒരെണ്ണം കടിച്ച് തിന്ന്, ആ കാര്യം മുര അങ്ങോട്ട് കടിച്ച് തന്നെ. അങ്ങനെയുണ്ട്, സൂപ്പർ.
അടിപൊളി.
അപ്പൊ മക്കളെ, ഇന്നത്തെ ചോറും കറിയും സൂപ്പർ ആയിരിക്കുന്നെന്ന് റയാൻ പറഞ്ഞു. അപ്പം ഇതുപോലെ തന്നെ നങ്ക് കിട്ടുമ്പോൾ നിങ്ങളൊന്ന് നങ്ക് തിളപ്പിക്കണം, വറുക്കണം, ഈ ഒടിയൻ പയറൊക്കെ ഉള്ളിയും മുളകൊക്കെ ഇടിച്ചിട്ട് മെഴുക്ക് പുരട്ടണം.
അതിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ അങ്ങനെ ചെയ്യുമ്പോൾ. മുളക് പൊടി അല്ലാത്ത അല്ലേ, ഇടിച്ച മുളക് ഇടുമ്പോൾ.
ആ ഇടിച്ച മുളകിട്ട് ഒക്കെ ഉണ്ടാക്കി കഴിച്ചാലല്ല നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ആ ആ അപ്പൊ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ഞാനൊന്ന് ആസ്വദിച്ച് കഴിക്കട്ടെ. വൈൻഡപ്പ് ചെയ്തല്ലോ. ആ ഷെയർ.
എല്ലാവരും എൻ്റെ ഒപ്പം ഉണ്ടാകുക. ആ ബെല്ലിനെയും കൂടി അമർത്തുക. അതായത് എൻ്റെ ഫ്രണ്ട്സ്, ഞാൻ എല്ലാവരോടും ടാറ്റാ.
Bye bye.